ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്ന വേറെ ചെറിയൊരു ഫണ്ണിയായിട്ടാണ്. ഈ ഒരു പ്രൈവറ്റ് ജെറ്റ് വെച്ചാണ് നമ്മളിന്നൊരു പരിപാടി ചെയ്യുന്നത്. സർക്കസ് കണക്കത്തൊരു പരിപാടിയാണ് നമ്മളിവിടെ ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഇതിൽ കൂടെയൊക്കെ സൂപ്പറായിട്ടും ഹെവി ആയിട്ടും പറന്നു പോണ ഒരു ഫ്ലൈറ്റാണ്. മിക്കവർക്കും ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യുമായിരിക്കും. ഇതൊരു പ്രൈവറ്റ് ജെറ്റെന്ന് പറയാം. ഇത് വെള്ളത്തിൽ കൊണ്ട് ഇറക്കാൻ കഴിയുന്നതൊക്കെ ഒരു സാധനമാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് കൂടെ വയ്ക്കുക. അപ്പോൾ ഇതുവഴി നമ്മൾ കുറച്ച് അഭ്യാസങ്ങൾ കാണിക്കാനാണ് പോകുന്നത്. സ്റ്റാൻഡിങ് ഒന്നുമല്ല, ചെറിയൊരു അഭ്യാസം. ഓ, തട്ടാതെയൊക്കെ എടുത്തുകൊണ്ട് പോകണം. പിന്നെ സിനിമയിലൊക്കെ കാണുന്ന കണക്ക് അങ്ങനത്തുള്ള പരിപാടികൾ നമ്മളവിടെ കാണിക്കേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക കേട്ടാ. ചെയ്യുമെന്നറിയാം, എന്തായാലും പറഞ്ഞതേ ഉള്ളൂ. ഓ, സൈഡൊക്കെ തട്ടി, ഓ തട്ടി പിരിഞ്ഞു പോയി. പക്ഷേ ഇത് മറ്റ് ഗെയിമിലാണെങ്കിൽ ഇതിപ്പോൾ പിരിഞ്ഞു പോയേനായിരുന്നുണ്ട്. പക്ഷേ ഇതിൽ മാത്രം ഇങ്ങനെയൊക്കെ നിന്ന് നമുക്ക് ഈ ഫ്ലൈറ്റ് പറത്താനായിട്ട് സാധിക്കും. വേറെ ലെവല് പെർഫോമൻസാണ് ഈ ഒരു ഫ്ലൈറ്റിന്റെ എന്ന് പറയുന്നത്. ഗൈസ്, ഇപ്പോൾ നമ്മളിപ്പോൾ കറങ്ങി തിരിഞ്ഞ് പിന്നെയും അടുത്തൊരു സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഓ, തറയിലൊന്ന് അടിച്ചിട്ടും പക്ഷേ ഈ ഒരു ഫ്ലൈറ്റിന് ഒരു കുഴപ്പം പോലും സംഭവിച്ചിട്ടില്ല. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടൊരു ഫ്ലൈറ്റാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വേണ്ട, പൊളിയായിട്ടാണ് ഈ ഒരു ഫ്ലൈറ്റ് പറന്നു പോകുന്നത്. പക്ഷേ നമുക്ക് എവിടെ വേണമെങ്കിലും ഫ്ലൈറ്റ് പറപ്പിക്കാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളത്തിൽ കൂടെയും പോകും എന്നൊരു ഫ്ലൈറ്റാണ് നിങ്ങളിവിടെ കാണാൻ സാധിക്കും. വെള്ളത്തിന്റെ അടുത്തെത്തിയിട്ടും പക്ഷേ വെള്ളത്തിന്റെ താന്നിറങ്ങി എന്നിട്ടും ഈ ഒരു ഫ്ലൈറ്റ് നിൽക്കുന്നില്ലെന്ന് മാത്രമല്ല പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ്, കിളി പറക്കുന്ന വീഡിയോസ് ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. വീഡിയോ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക, പവർ കാണിക്കുക. നിങ്ങളെ അറിയാവുന്ന ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലത്തുള്ള വീഡിയോസ് പട പട ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ മറ്റു കാണാൻ തരാം. ടാറ്റാ ഗൈസ്. അപ്പോൾ ഈ ഫ്ലൈറ്റിന്റെ കാര്യം എന്തരാകുമെന്തോ.